നമസ്തേ. ഇന്ന് നമ്മളെ പഠിക്കണ കുട്ടികള്, ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ പഠിച്ചിരുന്ന കാര്യങ്ങൾ, അതായത് പത്താം ക്ലാസ്സിൽ പഠിച്ചിരുന്ന കാര്യങ്ങളൊക്കെ ഇന്ന് ഒരു രണ്ടാം ക്ലാസ് മൂന്നാം ക്ലാസ്സിലൊക്കെ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ഒന്ന് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അന്നത്തെ ബുദ്ധിയല്ല ഇന്നത്തെ കുട്ടികൾക്കുള്ളത്. കുട്ടികളും വളരെയധികം അറിവുള്ള കുട്ടികളായിട്ട് മൊത്തത്തിൽ സമൂഹം അങ്ങനെ നല്ല അറിവുള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മൾ താമസിച്ചിട്ടുള്ളത്. ഞങ്ങൾ ഒരു വിഷുവിന് ഉണ്ടായ ഒരു വിഡിത്തം ഞാൻ പറഞ്ഞുതരാം. വിഡിത്തം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് ഞങ്ങൾക്ക് ഓലപ്പരയാണ്. ഓലപ്പരയില് കരുവന്നൂര് എട്ട് മനയിലായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നത്. താമസിച്ചിരുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ അമ്മയ്ക്ക് അവിടെ ചേർപ്പില് ഗ്രാമോദ്ധാരണ ത്തില് നെയ്ത്തുണ്ട്. അമ്മ നെയ്ത്തിന് പോയി. അപ്പോൾ വീട്ടിൽ പിന്നെ വേറെ അച്ഛൻ തേൻ്റെ പരിപാടിക്കായിട്ട് പോയി. ഞാനുണ്ട്, എൻ്റെ പെങ്ങള് കുട്ടീണ്ട്, വേറെ ആരുമില്ല. അപ്പോൾ ഞാൻ രണ്ടുപേരുള്ളത്. ഞാൻ രണ്ടുപേരും വിഷുവിൻ്റെ ടൈമാണ്. അപ്പോൾ ഞങ്ങൾക്ക് വിഷുവിന് കമ്പിത്തിരി, പൂത്തിരി, അതുമാതിരി ലാത്തിരി ഇതൊക്കെ മേടിക്കാനായിട്ട് പടക്കം അന്ന് പേടി തന്നെയാണ്. പടക്കം മേടിക്കൽ ഒന്നുമില്ല. പടക്കം മേടിക്കാൻ അത്ര താല്പര്യമില്ല അന്ന്. അപ്പോൾ കമ്പിത്തിരി മേടിച്ചിട്ടുണ്ട്, പൂത്തിരി മേടിച്ചിട്ടുണ്ട്, ലാത്തിരി മേടിച്ചിട്ടുണ്ട്, ഇതൊക്കെ മേടിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ മേശപ്പൂ മേടിച്ചിട്ടുണ്ട്. മേശപ്പൂ എന്ന് വെച്ചാൽ ചെറുത് ചെറിയ ചെറിയ സാധനങ്ങളാണ്. എന്താ പറയുക, ഇപ്പോൾ പൈസക്കൊന്നും അത്ര കിട്ടാനായിട്ട് എളുപ്പമൊന്നുമില്ല, കിട്ടാൻ ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. പിന്നെ അച്ഛൻ തന്നെയാണ് കാശ് തരിക. അച്ഛന് ഈ തേൻ്റെ പരിപാടിയുള്ള കാരണം അച്ഛന് കുറേശ്ശെ പൈസയൊക്കെ കിട്ടിയിരുന്നു. അമ്മയ്ക്ക് ശമ്പളം കുറവായിരുന്നു എന്ന്. അപ്പോൾ അതാണ് ഈ ഓലപ്പരയിൽ താമസിക്കുന്നത് പറഞ്ഞാൽ അത് ഓടാക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് ഈ ഓലപ്പരയിൽ താമസിക്കുന്നത്. അന്നൊക്കെ ഓടാണ്, ഇത്തിരി കാശ് ആയി കഴിഞ്ഞാൽ ഓടാക്കുക. അത്രയും ടെറസ് വരെയൊക്കെ അന്ന് ഇറങ്ങിയിട്ടില്ല എന്ന് പറയാം, അത്രയും എൻ്റെ ചെറുപ്പത്തിലൊക്കെ. അപ്പോൾ എന്നിട്ടായിരുന്നുണ്ടെങ്കിൽ മേശപ്പൂ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് മേശപ്പൂ കത്തിക്കാം. അപ്പം അതിന് മഴ വരുന്നുണ്ട്. മഴ വരുമ്പോൾ പുറത്ത് പോയി കത്തിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ വീടിൻ്റെ അകത്ത് തന്നെ ഇരുന്നിട്ട് കത്തിക്കാം. അപ്പോൾ വീടിൻ്റെ അകത്തിരുന്ന് മണ്ണെണ്ണ വിളക്ക്, അന്ന് മണ്ണെണ്ണ വിളക്കാണ്. മണ്ണെണ്ണ വിളക്കിൽ തിരിയിട്ടിട്ട് അത് കത്തിക്കുകയാണ്. കറണ്ട് കിട്ടിയിട്ടില്ല. കറണ്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറണ്ടിൻ്റെ ഇല്ല, മൊബൈലില്ല. കറണ്ടൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, കറണ്ടൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങളുടെ ഏരിയയിലൊന്നും കറണ്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ മണ്ണെണ്ണ വിളക്കിൻ്റെ ആ അത് കത്തിച്ചിട്ട് മേശപ്പൂ കത്തിച്ച് കുറേ നേരം ഇങ്ങനെ കത്തിച്ചിട്ട് ശരിയാവാണ്ടായപ്പോൾ ഒരു കമ്പിത്തിരി കത്തിച്ചിട്ട് അതിനുള്ള ബുദ്ധിയൊക്കെ ആ നേരത്ത് തോന്നി. കമ്പിത്തിരി കത്തിച്ചിട്ട് കത്തിച്ചു. എന്നിട്ടായിരുന്നു ഈ ഓലപ്പര, ഓലപ്പരയ്ക്ക് എത്ര ഇതുണ്ടായിരിക്കും. ഓലപ്പരയിലെ ഈ കമ്പിത്തിരി അങ്ങോട്ട് ഫുന്ന് പറഞ്ഞിട്ട് കത്തി. ഭാഗ്യത്തിന് മഴ പെയ്യുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ സാധനം കുറച്ച് കഴിഞ്ഞപ്പോൾ ഠും എന്ന് പറഞ്ഞിട്ടൊരു പൊട്ടൽ പൊട്ടി മുകളിൽ പോയിട്ട്. അങ്ങനെ ആ പെര കത്താണ്ട് രക്ഷപ്പെട്ടു എന്ന് മനസ്സിലായി. ഇന്നത്തെ കുട്ടികളൊന്നും ആരും ഇത് ഇത്ര വിഡ്ഢിത്തങ്ങൾ ചെയ്യാൻ വഴിയില്ല. ആ തുണികൾ ഓട്ടയാവൊന്നും വീടിനകത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ള സാധനങ്ങൾ നശിപ്പിക്കുന്നൊക്കെ ഉള്ള ബുദ്ധികൾ ഉണ്ടാവും. അന്ന് അത്ര ബുദ്ധി ഉണ്ടായിരുന്നില്ല. Okay, thank you. അപ്പോൾ കാലം മാറി എന്നുള്ളത് പറയാണ്. അങ്ങനെ ഒരു വിഡിതമായിട്ടുള്ളൊരു വിഷു ആഘോഷിച്ച ഓർമ്മയിൽ വന്നതാണ് പറഞ്ഞു. Thank you.